സാധന സാമഗ്രികൾ പിടിച്ചെടുത്ത കട്ടപ്പന നഗരസഭ വാഹനം വ്യാപാരികൾ തടഞ്ഞു. പച്ചക്കറി പൊതു മാർക്കറ്റിലാണ് നഗരസഭയുടെ വാഹനം തടഞ്ഞത്. വ്യാപാര സ്ഥാപനങ്ങളുടെ വെളിയിലേക്ക് സാധന സാമഗ്രികൾ ഇറക്കിവെച്ച് വിൽപ്പന നടത്തിയതിനെതിരെ നടപടി സ്വീകരിക്കുകയായിരുന്നു കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം.
കട്ടപ്പന മാർക്കറ്റിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെളിയിലേക്ക് ഇറക്കി വസ്തുക്കൾ വെച്ചതും കെട്ടിടത്തിന് വെളിയിലേക്ക് ഡെസ്കും അനുബന്ധ സാധനങ്ങളും വെച്ച് വിൽപ്പന നടത്തിയതുമായ സാധനങ്ങളാണ് നഗരസഭാധികൃതർ പിടിച്ചെടുത്തത്. തുടർന്ന് ഇവ നഗരസഭാ വാഹനത്തിൽ കൊണ്ടുപോകാനുള്ള ശ്രമവും നടത്തി. ഇതോടെയാണ് പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്ത് വന്നത്. വ്യാപാര സ്ഥാപനങ്ങളുടെ വെളിയിലേക്ക് ഇറക്കി അനധികൃത വിൽപ്പന നടത്തുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടികളുമായി മുന്നോട്ട് പോയത്. വിഷയത്തിൽ വ്യാപാരികൾക്ക് നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഏതാനും കച്ചവടക്കാർ അനധികൃതമായി കച്ചവടം നടത്തുന്നതിനെതിരെയാണ് നടപടി സ്വീകരിച്ചതെന്നും വിഷയത്തിൽ വ്യാപാരികൾ വീണ്ടും ഇതേ പ്രവർത്തനം തുടർന്നാൽ കർശന നടപടിയിലേക്ക് പോകുമെന്നും നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ് പറഞ്ഞു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള കട്ടപ്പന സസ്യ മാർക്കറ്റിൽ കാലങ്ങളായിട്ട് കച്ചവടം കുറഞ്ഞു വരുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നിലവിലൊരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. കാരണം അനധികൃതമായിട്ട് മാർക്കറ്റിൻ്റെ ഓപ്പൺ സ്പേസിലേക്ക് ഇറക്കി പച്ചക്കറി വിൽപ്പന നടത്തുന്ന ഒരു പരാതി പലതവണ വന്നതാണ്. നമ്മൾ കച്ചവടക്കാരെ നേരിട്ട് കണ്ട് നോട്ടീസ് കൊടുത്തു അവരെ ഈ വിവരങ്ങളൊക്കെ ധരിപ്പിച്ച് അത് ഒഴിവാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കച്ചവടം സുഖമായിട്ട് നടത്താൻ പറ്റുള്ളൂ എന്നും ഇപ്പോൾ പാർക്കിംഗ് ഏരിയ ഉള്ളിടത്തേക്ക് അല്ലെങ്കിൽ കച്ചവടം മാറുമെന്ന് ഈ കാര്യങ്ങളെല്ലാം തന്നെ പലതവണ അവരെ ബോധിപ്പിച്ച് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അവരിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് നിരന്തരമായിട്ട് ഒരു മൂന്നാലഞ്ച് കച്ചവടക്കാർ ഓപ്പൺ സ്പേസിലേക്ക് കടയിൽ നിന്നും വെളിയിലേക്ക് സാധനം ഇറക്കി കച്ചവടം നടത്തുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പരാതി രൂക്ഷമായതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, മറ്റ് കച്ചവടക്കാരൊക്കെ പരാതി രൂക്ഷമായതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെതിരെ ഇന്ന് നടപടി സ്വീകരിച്ചിരുന്നു. അവർക്കെതിരെ അച്ചടക്ക നടപടി തുടർന്ന് ഉള്ള എല്ലാ നിയമ നടപടികളും സ്വീകരിച്ചുകൊണ്ട് അനധികൃത കച്ചവടം അവിടെ അവസാനിപ്പിക്കുന്നതായിരിക്കും. കൂടാതെ ഇപ്പം വാഹനങ്ങൾ അവിടെ കടന്നു പോകുന്നത് സംബന്ധിച്ചൊരു ആക്ഷേപം അവർ പറഞ്ഞിരുന്നു. അത് സംബന്ധിച്ച് ഇരു കൂട്ടരെയും വ്യാപാര സമിതിയിലെയും ഏകോപന സമിതിയുടെ അംഗങ്ങളെ നേതാക്കന്മാരെ വിളിച്ച് ഒന്നിച്ചു കൂട്ടിയിരുന്ന് ഒരു അഭിപ്രായ സമന്വയത്തിലെത്താമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഞാൻ കൗൺസിലിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും.
അതേസമയം വലിയ പ്രതിഷേധവുമായിട്ടാണ് വ്യാപാരികൾ രംഗത്ത് വന്നത്. വ്യാപാരികളോട് ശത്രുതാപരമായ നിലപാടാണ് നഗരസഭാ അധികൃതർ വച്ചുപുലർത്തുന്നതെന്ന് വ്യാപാരികൾ ആരോപിച്ചു. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് പൊതുമാർക്കറ്റിൽ വ്യാപാരികൾക്ക് ഗുണകരമായ രീതിയിൽ കച്ചവടമുണ്ടാവുന്നത്. ഈ ദിവസങ്ങളിൽ ഏതാനും വസ്തുക്കൾ വ്യാപാരശാലയ്ക്ക് മുന്നിൽ ഡിസ്പ്ലേ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഇത് ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നു എന്ന് കാണിച്ചാണ് നഗരസഭാ അധികൃതർ ധിക്കാരപരമായ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ചില രാഷ്ട്രീയ സംഘടനകളെ കൂട്ടുപിടിച്ച് പൊതുമാർക്കറ്റിനെ നശിപ്പിക്കുന്നതിനുള്ള നീക്കമാണ് കട്ടപ്പന നഗരസഭ നടത്തുന്നതെന്നും ഇതിനെ ശക്തമായി എതിർക്കുമെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
പൊതു മാർക്കറ്റിൽ വ്യാപാരം നടത്തുന്ന വ്യാപാരികളെ ആ, വ്യാപാരികൾക്ക് ദോഷകരമായിട്ട് ബാധിക്കുന്ന രീതിയിൽ ശത്രുതാപരമായിട്ടുള്ള നിലപാടാണ് കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, കോവിഡിന് ശേഷം കട്ടപ്പന മാർക്കറ്റിന്റെ അവസ്ഥ, അല്ലെങ്കിൽ അവിടെ വ്യാപാരികൾ നേരിടുന്ന ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ, അതനുബന്ധ വിഷയങ്ങൾ കട്ടപ്പന നഗരസഭയെ നിരന്തരമായിട്ട് അറിയിക്കുന്നു. കട്ടപ്പന ഉട- നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നും ആവശ്യപ്പെട്ട് കട്ടപ്പന നഗരസഭയിൽ നിരന്തരമായിട്ടുള്ള പരാതികൾ, നിവേദനങ്ങൾ കൊടുക്കുകയുണ്ടായി. വ്യാപാരികളെ വീണ്ടും ക്രൂശിക്കുന്ന രീതിയിൽ അവരെ ധിക്കാരപരമായിട്ടുള്ള നടപടികൾ ചില രാഷ്ട്രീയ അജണ്ടകളുടെ പേരിൽ ചില വ്യാപാര സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടുത്തെ വ്യാപാരികളെ ഒറ്റുകൊടുക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ കട്ടപ്പന നഗരസഭ സ്വീകരിക്കുന്നു. ഇന്ന് ഇവിടെ കട്ടപ്പന മാർക്കറ്റിലുണ്ടായത് ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇപ്പോൾ നിലവിൽ കച്ചവടം നട- നടക്കുന്നത്. ഈ ഞായറാഴ്ച അന്യസംസ്ഥാന തൊഴിലാളികൾ കട്ടപ്പനയിൽ വരുമ്പോൾ മാത്രമാണ് കട്ടപ്പന വ്യാപാരി ആ, കട്ടപ്പന മാർക്കറ്റിൽ വ്യാപാരം നടക്കുന്നത്. ങ്ങളിൽ വ്യാപാരം നടത്തുന്ന കടക്കാര് കുറച്ച് സാധനങ്ങൾ പുറത്തോട്ട് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ അത് ആ, ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ള ദാ- ആ, എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നഗരസഭ ഇവിടെ വരികയും ഇവിടുത്തെ വ്യാപാരികളുടെ സാധനങ്ങൾ ഒന്നടങ്കം അവരുടെ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്യാൻ ശ്രമിച്ചു.
മാർക്കറ്റിന് വേണ്ട എല്ലാവിധ അടിസ്ഥാന വികസന കാര്യങ്ങൾക്കും വ്യാപാരികളാണ് പകുതി പണം മുടക്കുന്നത്. എന്നാൽ വ്യാപാരി വിരുദ്ധ നിലപാട് മാത്രമാണ് കട്ടപ്പന നഗരസഭാധികൃതർ സ്വീകരിക്കുന്നത്. യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ സാധനങ്ങൾ പിടിച്ചെടുത്തു കൊണ്ടുപോകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ചെറുകിട കച്ചവടക്കാരെ ബുദ്ധിമുട്ടിലാഴ്ത്തി വൻകിട സൂപ്പർ മാർക്കറ്റുകളെ സഹായിക്കാനുള്ള നിലപാടാണ് നഗരസഭാധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും നഗരസഭ കിരാതവാഴ്ച നടത്തുകയാണെന്നും വ്യാപാരി മനു ജോസഫ് പറയുന്നു.
ഞങ്ങൾക്കൊരു നോട്ടീസോ കാര്യങ്ങളോ പോലും തരാതെ ഞങ്ങളോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ, ഞങ്ങൾ മുനിസിപ്പാലിറ്റി ആയിട്ടുള്ള ഏത് കാര്യത്തിനും ഞങ്ങൾ സഹകരിച്ചു പോകുന്ന ആൾക്കാരെ, വ്യാപാരികൾ, ഞങ്ങൾക്കെതിരായിട്ടാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി പ്രവർത്തിക്കുന്നത്. കാരണം മറ്റുള്ള സൂപ്പർ മാർക്കറ്റുകളെ വളർത്താൻ വേണ്ടി ചെറുകിട ചെറുകിട കച്ചവടക്കാരെ മുനിസിപ്പാലിറ്റി തികച്ചും തീർത്ത് കളയുകയാണ്. വ്യാപാര മാന്ദ്യങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ഇവർ പോലീസിനെയും ആൾക്കാരെ എല്ലാം കൊണ്ടുവന്ന് മാർക്കറ്റിൽ കയറി കിരാത വാഴ്ച എന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ പരിപാടി നടക്കുന്നത്. ഞങ്ങൾ വ്യാപാരികളോട് അങ്ങേയറ്റം മോശമായിട്ടാണ് മുനിസിപ്പാലിറ്റിയുടെ ഇടപാട്. ഇതിനെതിരെ ഞങ്ങൾ വ്യാപാരി വ്യവസായി ശക്തമായിട്ട് ഞങ്ങൾ പ്രതികരിക്കും.
സാധനങ്ങൾ പിടിച്ചുകൊണ്ടുപോയ ലോറി വ്യാപാരികൾ തടഞ്ഞതോടെ പൊതുമാർക്കറ്റിലെ ഗതാഗതം നിലച്ചു. നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെ അടക്കം തടഞ്ഞുവെക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി.
ഞങ്ങളുടെ മണ്ടയ്ക്ക് കയറ്റിക്കോ സാറേ. ഞങ്ങളുടെ വണ്ടി, സാറ് ഞങ്ങളുടെ മണ്ടയ്ക്ക് വണ്ടി കയറ്റിക്കൂ, ഒരു വിഷയമില്ല. ആ നമ്മുടെ നമ്മ എന്നാ ഞങ്ങ ഞങ്ങളുടെ വണ്ടി നെഞ്ചത്ത് വണ്ടി കയറ്റിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി വേണ്ട. സെക്രട്ടറിയാണ്, സെക്രട്ടറി ആര് വേണേലും വന്നോട്ടെ. എ- എൺപത് ഇപ്പൊ എഴുപത് രൂപ കേത്തക്കൽ എടുത്ത പ- പത്ത് കിലോ കാ- അങ്ങോട്ട് കൊണ്ട് വെച്ചതേ ഉള്ളൂ. സാറിന് പണിക്കാരെ എടുത്തോണ്ട് പോകുന്നു.
അനധികൃത വിൽപ്പന നടത്തിയതിനാണ് നടപടികൾ സ്വീകരിച്ചതെന്ന് നഗരസഭാധികൃതർ വ്യക്തമാക്കുമ്പോഴും നഗരത്തിനുള്ളിൽ നടക്കുന്ന നിരവധി അനധികൃത കച്ചവടങ്ങൾക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന ചോദ്യവും വ്യാപാരികൾ ഉയർത്തുന്നു. പ്രതിഷേധം ശക്തമായതോടെ സ്ഥലത്ത് പോലീസെത്തി ക്രമസമാധാനം ഉറപ്പാക്കി. തുടർന്ന് നഗരസഭ സെക്രട്ടറി സ്ഥലത്തെത്തി വ്യാപാരികളും വ്യാപാര സംഘടനകളുമായി ചർച്ച നടത്തി. പിടിച്ചെടുത്ത വസ്തുക്കൾ വിട്ടു നൽകിയ ശേഷമാണ് വാഹനം കടത്തിവിട്ടത്. വ്യാപാരികളുടെ ഭാഗത്തു നിന്നും വീണ്ടും ഇത്തരത്തിൽ സമീപനമുണ്ടായാൽ കർശന നടപടികളിലേക്ക് പോകുമെന്നാണ് നഗരസഭയുടെ തീരുമാനം. അതേസമയം, നഗരസഭ ധിക്കാരപരമായ നടപടി തുടർന്നാൽ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് വ്യാപാരി വ്യവസായി സമിതി മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.